അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളായ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ഭൗതികപരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്ക് യോജിക്കാത്ത പലതും പല കാലങ്ങളിലും നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം നാം ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് അതിലൊക്കെ വിജയം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥാപനങ്ങളിലും ഈ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ചില പരിഷ്കാരങ്ങൾ, എക്സർസൈസാണ് എന്ന പേരിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡാൻസ് നമ്മുടെ സ്കൂളുകളിലൊക്കെ നടന്നു വരുന്നു. അതിൻ്റെ പേരാണ് സുംബ എന്നാണ് ആ ഡാൻസിൻ്റെ പേര്. അനിസ്ലാമികപരമായിട്ടുള്ള വസ്ത്രധാരണ, അല്പവസ്ത്രം ധരിച്ചുകൊണ്ടാണ് പല സ്കൂളുകളിലും ഇത് നടക്കുന്നത്. ചില സ്കൂളിലൊക്കെ അവർ ധരിച്ച് പോയിട്ടുള്ള വസ്ത്രത്തിൽ തന്നെ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഡാൻസ് ചെയ്യുന്നതായിട്ട് കണ്ടു. പല രൂപത്തിലും ഭാവത്തിലുമാണ് ഈ ഡാൻസ് സ്കൂളുകളിലും മറ്റു സ്ഥാപനങ്ങളിലും നടക്കുന്നത്. ചില ഇസ്ലാമികന്റെ പേരിൽ നടക്കുന്ന ചില സ്ഥാപനങ്ങളിൽ പോലും മക്കനെയും ഇസ്ലാമിക വസ്ത്രധാരണയുമായിട്ട് ഡാൻസ് കളിക്കുന്നതായിട്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഗവൺമെൻറ്റുകൾ ഒരു അഭിപ്രായം പോലും ഉത്തരവാദിത്വം ഉൾപ്പെട്ട നേതാക്കന്മാരോട് ആരായാതെ, അന്വേഷിക്കാത്ത, അവർക്ക് തോന്നുന്നത് പോലെ ഒരു ഗവൺമെൻറ്റാണെന്ന് കരുതി അവർക്ക് തോന്നുന്നതെല്ലാം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ നമ്മുടെ ജനാധിപത്യ രാജ്യത്തിലുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനത്തെ തോന്നുന്ന രൂപത്തിൽ കൊണ്ടുപോകാൻ ഗവൺമെൻറ്റിനും സാധ്യമല്ല. ഇപ്പോഴുള്ള ഭരണം തന്നെ ആകെ താറുമാറായി കിടക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്.
ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ തോന്നിയതുപോലെ സ്വന്തം അഭിപ്രായത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ നിലകൊ നിലവിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം ഒരിക്കലും ന്യായീകരിക്കാനോ യോജിക്കാനോ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇവൻ്റെയൊക്കെ വിചാരം കേരളത്തിൽ ഭരണം നടത്തുന്ന ഭരണാധിപന്മാർക്ക് അടിമയായി അവർ കൊണ്ടുവരുന്ന എല്ലാറ്റിനും നമ്മൾ നിൽക്കണമെന്നാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെ പ്രതിഷേധിക്കുന്ന സമയത്ത് അവർ അതിന് തീരുമാനം കാണും. അതിലും നല്ലത് ആദ്യം തന്നെ നല്ല ഉചിതമായ തീരുമാനം എടുക്കലല്ലേ. ആരോടും ഒരു ചർച്ച ചെയ്യാതെയുള്ള ഒരുമാതിരി കളി എവിടെ നിന്ന് കിട്ടി ഈ അന്തമില്ലാത്ത കളി എന്നാണ് നാം ചിന്തിക്കുന്നത്. സുംബ എവിടെ നിന്ന് ആണ് വന്നത്? ഈ വിവരദോഷികൾക്ക് അവർക്ക് തോന്നുന്നത് പോലെ ഇത് എക്സർസൈസാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അല്പ വസ്ത്രം പോലുമില്ലാതെ, പൂർണ്ണമായ വസ്ത്രം ധരിക്കാതെ ഉള്ള ഒരു ഡാൻസാണിത്. ഇത് അല്ലാത്ത രൂപത്തിൽ തന്നെ എക്സർസൈസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേര് പറയാൻ പോലും മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ പ്രയാസപ്പെടുന്നതായി കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന് പോലും ഇതിനെ ഒരു ധാരണയില്ല എന്നാണ് മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അത് മറ്റുള്ളവരോടും കൂടി ചർച്ച ചെയ്തുകൊണ്ടായിരിക്കണം ഒരു ഗവൺമെൻറ്റാണെങ്കിലും അല്ലാത്തവരുമാണെങ്കിലും എടുക്കേണ്ടത്. ഇത് നമ്മളെ മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ, മതവും ഭൗതികവും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ ഇങ്ങനെയുള്ള ഡാൻസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ബഹിഷ്കരിച്ചുകൊണ്ട് ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്, ഗവൺമെൻറ് അത് നടപ്പിലാക്കിലേ പ്രശ്നമാക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പ്രതിഷേധം എന്ന നിലയിൽ നമുക്ക് അതിനെ എന്നോട് എതിർപ്പ് പ്രഖ്യാപിക്കാൻ നാം തയ്യാറാവണം. കാരണം ഇതൊക്കെ അനിസ്ലാമികപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്.
എക്സർസൈസ് ചെയ്യുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇസ്ലാം എതിരല്ല, മുസ്ലിങ്ങൾ അതിനൊന്നും എതിരല്ല. പക്ഷേ ഒരു കാര്യം ഒരു ഗവൺമെൻറ് കൊണ്ടുവരുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി അതിനോട് താല്പര്യമുണ്ടോ, അവർക്കതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടേ അത് തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭരണകൂടങ്ങൾ കേരളത്തിൽ എന്നല്ല സംസ്ഥാനങ്ങളിലൊക്കെ വരുമ്പോൾ മനുഷ്യർ തമ്മിൽ അകന്നു പോകുന്നൊരു ചുറ്റുപാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പല മത സംഘടനകളും അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡാൻസുകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. കാരണം ഇസ്ലാം അതിനൊന്നും അനുവദിക്കുന്നില്ല. പല ആളുകളൊക്കെ ചില വിവരദോഷികൾ ഇസ്ലാമിൻ്റെ മെക്കിട്ട് കയറുന്നതായിട്ട് ചില ചർച്ചകളിൽ കാണാൻ സാധിച്ചു. ഈ കളിയൊന്നും ഒരാളുടെ മേലും അടിച്ചേൽപ്പിക്കാൻ പാടുള്ളതല്ല. വിവരക്കേട് മാത്രം വിളമ്പുന്ന വിദ്യാഭ്യാസം ആണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് തോന്നുന്നത് പോലെ അവർക്ക് തോന്നുന്നത് പോലെ തീരുമാനമെടുത്തുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു മുഖ്യമന്ത്രി ഭരണം നടത്തുമ്പോൾ മതമിൽ ജീവനില്ലാത്ത മതം എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ പാഠപദ്ധതി കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായിരുന്നു. അതൊക്കെ മുസ്ലിങ്ങളോട് ഇസ്ലാമിനോടുള്ള എതിർപ്പാണ്. കാരണം അവർക്ക് തന്നെ മതത്തിൽ വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസമുള്ളവരെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തതായിരുന്നു. പക്ഷേ അതിൻ്റെ എതിർപ്പ് കാരണം അത് ആ തീരുമാനം ഉപേക്ഷിച്ചു. അപ്പോൾ എന്താണ് ഇപ്പോൾ ഭരണം നടത്തുന്ന സംസ്ഥാന കേന്ദ്ര ഭരണങ്ങളൊക്കെ ഇസ്ലാമിനെതിരിൽ പ്രവർത്തിക്കുന്ന ഒരു ചുറ്റുപാടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഭരണക്കാർ ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ എല്ലാവർക്കും സപ്പോർട്ടായിട്ടാണ് നിൽക്കേണ്ടത്. ഇപ്പം കേന്ദ്രത്തിലും സംസ്ഥാനത്തെ ഭരണം നടത്തുന്നത് ഒരു ഏകാധിപത്യ ഭരണം പോലെയുള്ള ഭരണമാണ് നടത്തുന്നത്. അതിലുള്ള മന്ത്രിമാർക്കാണെങ്കിൽ അത്രത്തോളം ഒരു വിവേകമില്ല. അവർക്കാണെങ്കിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മറ്റുള്ളവരെ കൂട്ടി യോജിപ്പിച്ച് ചെയ്യണമെന്നൊരു അറിവുമില്ലാത്ത സാഹചര്യത്തിൽ അത് മറ്റുള്ളവർ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ തിരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നാണ് പ്രത്യേകം പറയാനുള്ളത്. എല്ലാവരും ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും ഒരു ഉമ്മ പെറ്റ മക്കളെപ്പോലെ, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഒരു ചരടിൽ കോർത്ത മാലമണികളെപ്പോലെ ഒറ്റക്കെട്ടായി ജീവിക്കേണ്ട ഈ രാജ്യത്ത് ഛിദ്രതകൾ സൃഷ്ടിച്ചുകൊണ്ട് തമ്മിൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടാ ഉളവാക്കുന്ന രൂപത്തിലുള്ള ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൊണ്ടുവന്ന് തമ്മിൽ വെറുപ്പുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ ഇനിയുള്ള കുറഞ്ഞ ഭരണം കൂടിയല്ലേ അവർക്കുള്ളൂ, അവർ അതിന് തീരുമാനമെടുക്കണം എന്നാണ് പറയുന്നത്. കാരണം അവർ തുടർ തുടർ ഭരണം നടത്തി നടത്തി തമ്മിലുള്ള ആ സ്നേഹബന്ധവും ഐക്യവും ഒരുമയൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇതിനെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ പിന്മാറിക്കൊണ്ട് സ്നേഹത്തോടെ ഐക്യത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണം. ആരും തമ്മിൽ വെറുപ്പോ വിദ്വേഷമോ അകൽച്ചയോ ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ ഒരു മാലമണികളെ പോലെ, ഒരു ചരടിൽ കോർത്ത മാലമണികളെ പോലെ നിങ്ങൾ ജീവിക്കണം. എല്ലാവരും ഒരു ചരടിനെ പിടിക്കണം. വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ കയറിനെ നിങ്ങൾ പിടിക്കണം. വലാ തഫറഖു, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുത് എന്ന് പരിശുദ്ധമായ ദീൻ ഒരു ഖുർആനിൽ കൂടെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതെല്ലാവർക്കും ബാധകമാണ് എന്ന് ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ഐക്യത്തോടെ ഒരുമയോടുകൂടി ജീവിക്കാൻ എല്ലാവർക്കും നല്ല മനസ്സും ബുദ്ധിയും അറിവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.